സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണം പ്രഖ്യാപിച്ചു. തുക വിതരണത്തിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആനുകൂല്യം എത്തിച്ചേരും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി തുക സ്വീകരിക്കുന്നവർക്കുള്ള ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ, ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവരിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. പെൻഷൻ വിതരണം സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇന്ന് കടപ്പത്രലേലം നടക്കും. മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്രലേലം നടക്കുന്നതിലൂടെ വിതരണത്തിനാവശ്യമായ തുക സമാഹരിക്കൽ നടപടി പൂർത്തിയാകും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ ഇതുവരെ വിതരണത്തിനായി ചെലവഴിച്ചു എന്നും ധനവകുപ്പ് അറിയിച്ചു. സെപ്റ്റംബർ മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുന്നു. പുതിയതായി പെൻഷൻ അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടായിരിക്കുന്നതല്ല. കുടിശ്ശിക വിതരണം സംബന്ധിച്ചുള്ള തീയതി അറിയിപ്പുകൾ ഉടൻ പുറത്തുവരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.